The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അമേരിക്കയാണ് ഇസ്രായേലിന് വേണ്ട എല്ലാവിധ പിന്തുണകളും തുടക്കത്തിൽ നൽകിക്കൊണ്ടിരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ നൽകുന്നു, ആയുധങ്ങൾ നൽകുന്നു, സൈനികരെ നൽകുന്നു. ഒപ്പം ഗറില്ല വാർ ഫ്രണ്ടുകളിൽ പരിചയം സിദ്ധിച്ച മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ ഉപദേശത്തിന് നൽകുന്നു, മോറൽ സപ്പോർട്ട് കൊടുക്കുന്നു. അങ്ങനെ അമേരിക്ക, ജോ ബൈഡൻ വലിയ പിന്തുണയാണ് ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിലേക്ക് നിരന്തരമായ വ്യോമാക്രമണം നടത്താൻ വേണ്ടി ഇസ്രായേൽ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ജോ ബൈഡനെതിരെയും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇതോടെ പല കാര്യങ്ങളിലും അമേരിക്കയ്ക്ക് നിലപാടുകൾ തിരുത്തേണ്ടി വന്നു. ഗത്യന്തരമില്ലാതെ ഗസയ്ക്ക് വേണ്ടി സംസാരിക്കേണ്ടി വന്നു. ഹമാസിനൊപ്പമല്ല, മറിച്ച് ഞങ്ങൾ ഗസയിലെ സാധാരണക്കാർക്കൊപ്പമാണ്, സിവിലിയൻസിനെ കൊല്ലുന്ന യുദ്ധമുറകൾ പാടില്ല, ഇസ്രായേലിനോട് ഹമാസിനെ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്ന് ഞങ്ങൾ പറഞ്ഞു, ഹമാസിനെ പക്ഷെ ഇല്ലാതാക്കാൻ കഴിയില്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി കുറയ്ക്കാനേ കഴിയൂ. അങ്ങനെ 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 ഈ യുദ്ധത്തിന്റെ പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് സെക്രട്ടറി അടക്കമുള്ളവർ പല നിലപാടുകൾ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അമേരിക്കയാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഈ യുദ്ധം നിരീക്ഷിക്കുന്ന എല്ലാവരും തന്നെ വിലയിരുത്തുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് അമേരിക്കക്കെതിരെ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നത്. അതായത് അമേരിക്കയാണ് ഇതിനെല്ലാം പിന്നിൽ, അതുകൊണ്ട് അമേരിക്കയെയും പാഠം പഠിപ്പിക്കണം, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ അമേരിക്കയ്ക്കും തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കക്കെതിരെയും ഇപ്പോൾ ആക്രമണം ശക്തമാവുകയാണ്, മുന്നറിയിപ്പുകളും ശക്തമാവുകയാണ്. അതിലേറ്റവും ആദ്യത്തേത് അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി സംഭവിച്ച കാര്യമെന്ന് പറയുന്നത് കിഴക്കൻ സിറിയയിലെ അമേരിക്കയുടെ സൈനിക ആസ്ഥാനം, അവിടേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാഖിൽ അമേരിക്കയുടെ ഒരു സൈനിക ബേസ്, അത് വ്യോമ ക്യാമ്പായിരുന്നു, അതായത് വിമാനത്താവളം പിടിച്ചെടുത്ത് അത് അമേരിക്കയുടെ സൈനിക ക്യാമ്പാക്കി മാറ്റുകയായിരുന്നു. അവിടേക്ക് ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ സിറിയയുടെ കിഴക്കൻ മേഖലയിലുള്ള അമേരിക്കയുടെ സായുധ ആസ്ഥാനത്തിന് നേരെ ഒരു വലിയ ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ആക്രമണത്തിൽ ആയുധങ്ങൾ നശിച്ചിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവിടെയുള്ള നിരവധി ഉപകരണങ്ങൾ തകർന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പല റിപ്പോർട്ടുകളിലും നമ്മൾ കാണുന്നത്. പക്ഷേ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ആക്രമണം നടത്തിയത് ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നോ മറ്റോ പേരുള്ള ഒരു ചെറു ഗ്രൂപ്പാണ്. ഇത്രയും കാലം ഈ യുദ്ധത്തിന്റെ ഭാഗമായി അധികം കേട്ടിട്ടില്ലാത്തൊരു പേരാണ്. ആ പേരിലുള്ള ഒരു സംഘടന യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ആക്രമണം നടത്തിയിരിക്കുന്നു. അവരും പറയുന്നത് ഇസ്രായേൽ ഗസയിലെ ആക്രമണം നിർത്താതെ ഞങ്ങളും പ്രകോപനം നിർത്തില്ല, അല്ലെങ്കിൽ ഞങ്ങളും ആക്രമണം നിർത്തില്ല, ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് കാരണക്കാർ, അതായത് ഇസ്രായേൽ ഇത്തരത്തിൽ ആക്രമണം കടുപ്പിക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അമേരിക്കയുടെ നിർലോഭമായ പിന്തുണയാണ്. അതായത് അമേരിക്ക ആയുധങ്ങൾ നൽകിക്കൊണ്ടും അതുപോലെ മോറൽ സപ്പോർട്ട് നൽകിക്കൊണ്ടും ഈ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും തുടക്കം മുതലേ നൽകുന്നൊരു പിന്തുണയാണ് ഇസ്രായേലിനെ കൊണ്ട് ഗസയിൽ ഇത്തരത്തിൽ വ്യോമാക്രമണം കടുപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഐക്യരാഷ്ട്ര സംഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അമേരിക്ക പിന്നിലുണ്ട് എന്നത് തന്നെയാണ്. അമേരിക്ക പിന്തുണ ഒറ്റയടിക്ക് പിൻവലിച്ചാൽ ഇസ്രായേൽ ചിലപ്പോൾ കുടുങ്ങിപ്പോകും. ഇസ്രായേലിന് സ്വന്തമായി പല സംവിധാനങ്ങളും ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒക്ടോബർ 7 നടന്ന വ്യോമാക്രമണത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. ഇസ്രായേലിലേക്കുള്ള മിസൈൽ ആക്രമണം നടന്നു, മൊസാദിനത് കണ്ടെത്താൻ പോലും സാധിച്ചില്ല. അപ്പൊ അവരുടെയൊക്കെ ഒരു ബലം ഈ ഊതി വീർപ്പിച്ചതെന്ന് പറയുന്നത് പോലെയാണ് എന്ന ചർച്ചകൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ 90 ദിവസമായിട്ടും ഹമാസിന്റെ തുരങ്കങ്ങളിൽ നിന്ന് ബന്ദികളെ കണ്ടെത്താൻ മൊസാദിന് കഴിഞ്ഞിട്ടില്ല എന്നും ബന്ദികളെ കിട്ടാൻ വേണ്ടി മൊസാദ് തന്നെ വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ ചാരസംഘടന എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വിലയിരുത്താൻ പറ്റും. യഥാർത്ഥത്തിൽ ലോകം കീഴടക്കിയ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണെങ്കിൽ വെടിനിർത്തലിനെ കുറിച്ചൊന്നും ചർച്ചയേ ചെയ്യണ്ട. ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. 90 ദിവസമായി ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിട്ട് ഹമാസിന്റെ ആളുകളൊക്കെ ഇപ്പൊ ഗസയിലുണ്ട്. ഒരാളെ പുറത്തു വെച്ച്, അതും ലെബനനിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. അപ്പൊ ഈ മൊസാദ്, ഇസ്രായേൽ സൈന്യം എന്നൊക്കെ പറയുന്നത് പല കാര്യങ്ങളിലും വിചാരിച്ചതുപോലെ അങ്ങോട്ടാവുന്നില്ല എന്നുള്ളത് നമ്മൾ കാണുകയാണ്. അപ്പൊ അതിനിടയിലാണ് അമേരിക്ക ശക്തമായിട്ട് പല കാര്യങ്ങളിലും ഈ ആയുധത്തിന്റെ കാര്യത്തിലൊക്കെ പിന്തുണ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ പിന്തുണ കൊടുക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഒരു ആക്രമണം കിഴക്കൻ സിറിയയിലെ അമേരിക്കൻ സായുധ ആസ്ഥാനത്തിന് നേരെ ഉണ്ടായിരിക്കുകയാണ്. ഇത് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ തന്നെയാണ് കാണേണ്ടത് എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും പറയുന്നത്. അതായത് അമേരിക്ക നൽകുന്ന ഒരു പിന്തുണ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു വലിയ ഘടകമായി മാറുന്നു, ധൈര്യമായി മാറുന്നു. അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ മാത്രം ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല, മറിച്ച് അമേരിക്കയെ കൂടി ലിസ്റ്റിലേക്ക് കൊണ്ടുവരണമെന്ന രീതിയിലേക്കാണ് ഈ ചെറു സംഘടന, വളരെ ചെറിയൊരു സംഘടനയാണ്, പക്ഷെ അവർ നടത്തിയ ആക്രമണം അമേരിക്കയുടെ സൈനികാസ്ഥാനം തകർത്ത് കളഞ്ഞു. അപ്പോൾ അത് ഇറാഖിലുള്ള, ഇതിപ്പോൾ സിറിയയിൽ നടന്നതാണ്, ഇറാഖിലും ഇതേ സംഘടന ആക്രമണം നടത്തിയിരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിൽ പല രാജ്യങ്ങളിലും സൈനിക ബേസുകളുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെയും അമേരിക്കക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന ചെറു സംഘങ്ങളുണ്ട്. അപ്പോൾ ഈ ചെറു സംഘങ്ങളൊക്കെ ചേർന്നുകൊണ്ട് അമേരിക്കയ്ക്ക് കൂടി ഒരു താക്കീത് കൊടുക്കാൻ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇറാനോ ഇസ്രായേൽ വിരുദ്ധ ചേരികളോ ആണ് എന്ന് സംശയിക്കേണ്ടി വരും. അതായത് ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ പല വിധത്തിൽ സംഘർഷത്തിലേക്ക് പോകുന്നു, ആക്രമണങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഒരു കപ്പൽ ഡ്രോൺ ഉപയോഗിച്ച്, അതായത് ബോട്ടുകളിൽ സെറ്റ് ചെയ്ത ഡ്രോണുകൾ ഉപയോഗിച്ച് അമേരിക്കയുടെ കപ്പലിനെ പിന്തുടർന്ന് പോയി അടിച്ചു എന്നവർ പറഞ്ഞിരുന്നു. അതിന്റെ വീഡിയോകൾ കുറച്ച് അവർ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അത് അമേരിക്ക നിഷേധിക്കുന്നുണ്ട് എങ്കിലും ഹൂത്തികൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പൊ ഹിസ്ബുള്ളയാണെങ്കിലും ഇപ്പൊ ഇന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക ഹൂത്തികളെ തുരത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഹൂത്തികളോട് മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം കൊടുത്തു. 12 രാജ്യങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്, ഹൂത്തികൾ ഇനിയും ചെങ്കടലിൽ ആക്രമണം തുടരുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തു. ഈ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഹിസ്ബുള്ള അതിലിടപെട്ടിരിക്കുന്നു. ഹിസ്ബുള്ള പറയുന്നത് അങ്ങനെ ഹൂത്തികൾക്കെതിരെ നീങ്ങുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും പിന്നെ അമേരിക്കയെ പുച്ഛിക്കുന്ന വിധത്തിൽ കുറച്ച് നിലപാട് കൂടി ഹിസ്ബുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയും ഇതിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അമേരിക്കക്കെതിരെയും അമേരിക്കൻ കപ്പലിനെതിരെയും ഒക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് ആരംഭിച്ചിരിക്കുന്നു. ഈ യുദ്ധം വ്യാപിക്കുകയാണ്. അപ്പോൾ അമേരിക്കക്കെതിരെ ഇറാന്റെ പിന്തുണയോടുകൂടി പശ്ചിമേഷ്യയിലെ പല സംഘടനകളും തിരിച്ചടിക്കാനൊക്കെ തീരുമാനിച്ചാൽ പശ്ചിമേഷ്യയിലെമ്പാടും പല രാജ്യങ്ങളിലും അമേരിക്കയുടെ ക്യാമ്പുകളുണ്ട്, സൈനിക ക്യാമ്പുകളുണ്ട്, അധിനിവേശ ക്യാമ്പുകളോ അല്ലെങ്കിൽ സുരക്ഷാ ക്യാമ്പുകളോ അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ഈ ക്യാമ്പുകൾക്ക് നേരെ പോലും ചിലപ്പോൾ ഇനി ആക്രമണങ്ങൾ ഉണ്ടായേക്കാം എന്ന സൂചന ശക്തമാണ്. അങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് പ്രതിരോധിക്കേണ്ടി വരും, തിരിച്ചടിക്കേണ്ടി വരും. അങ്ങനെ അമേരിക്ക തിരിച്ചടിച്ചാൽ വീണ്ടും പ്രത്യാക്രമണം ഉണ്ടാകും. അതുണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും ഇത് സംഘർഷ അവസ്ഥയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പലസ്തീനെ പിന്തുണയ്ക്കുന്ന സംഘടനകളൊക്കെ ആക്രമണവുമായി രംഗത്ത് വരുമ്പോൾ ഈ ഹൂത്തികളുമായി ആക്രമണത്തിന് പോകേണ്ടതില്ല എന്നൊരു നിലപാടിലാണ് അമേരിക്ക ഉള്ളത്. കാരണം അമേരിക്കയ്ക്ക് അറിയാം, ഇത് കൂടുതൽ സംഘടനകൾക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന്. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഇസ്രായേൽ സന്ദർശനം നടത്തുമ്പോൾ, ചർച്ച നടത്തുമ്പോൾ അവരുന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹിസ്ബുള്ളയുമായി യുദ്ധത്തിന് പോകരുത്, ഹൂത്തികളെ ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, ഹമാസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ, നിങ്ങൾ ഹമാസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്നാണ് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമേരിക്ക ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. ഹൂത്തികൾ ഇപ്പൊ തീരുമെന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്, പല യൂട്യൂബർമാരും അടിച്ചു വിടുന്നുണ്ട്. ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ ചില ആളുകളൊക്കെ യുദ്ധ നിരീക്ഷണം നടത്തുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു നിയമജ്ഞനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. പക്ഷേ യുദ്ധ നിരീക്ഷണത്തിൽ അദ്ദേഹം മഹാഫ്ലോപ്പാണ്. വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. ഉള്ളിലുള്ള ഏതോ ഒരു മതവികാരമോ അല്ലെങ്കിൽ ഒരു വർഗീയ ചിന്താഗതിയൊക്കെ വെച്ചിട്ട് ഒരു മതവിഭാഗത്തിനെതിരെ സംസാരിക്കുന്ന പ്രവണതയുള്ള ഒരാളാണ് ജയശങ്കർ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു മാരക വേർഷൻ ഈ യുദ്ധത്തിൽ പ്രയോഗിക്കാം എന്ന് കണ്ടുകൊണ്ട് ജയശങ്കറിനെ പോലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ അകത്തുള്ള ഒരു മത എലമെന്റ് മാത്രം കത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മളിതിലെ മാനുഷിക വശവും അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന അപ്ഡേറ്റ്സും കൊടുക്കുമ്പോൾ ഇവരിതിനകത്ത് മതം നോക്കിയിട്ടൊരു രസമുള്ള കളി കളിക്കുക. അപ്പൊ അങ്ങനെ പറയുന്ന ആളുകൾ പറയുന്ന പൊട്ടത്തരം കേട്ടിട്ട് കുറെ ആളുകൾ കിടന്ന് കൈയടിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഹൂത്തികളെ ഒന്നും ചെയ്യാൻ അമേരിക്കയ്ക്ക് പറ്റിയിട്ടില്ല. 4 ബോട്ടുകൾ മുക്കി 10 പേരെ കൊന്നു എന്ന് പറയുമ്പോഴും ഹൂത്തികൾ പറയുന്നത് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന്. അങ്ങനെ പറയുന്ന ആളുകളെ കൊന്നു എന്ന് പറയുന്നതിൽ എന്ത് നേട്ടമാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഹിസ്ബുള്ള ഹൂത്തികൾക്കെതിരെ നീങ്ങിയാൽ അമേരിക്കയ്ക്കെതിരെ ശക്തമായ നിലപാടിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ അമേരിക്ക അനുഭവിക്കുമെന്ന മട്ടിൽ പറയുന്നു. ഇറാനും സമാനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഈ ചെറിയ ഏതോ ഒരു സംഘടന സിറിയയിലെ അമേരിക്കൻ ക്യാമ്പിന് നേരെ ആക്രമണം നടക്കുന്നു. അപ്പൊ അമേരിക്കയും ടാർഗറ്റ് ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ അമേരിക്കയ്ക്കെതിരെയും വലിയ തോതിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇത് എത്രത്തോളം അമേരിക്കയെ ബാധിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ രാജ്യമായിരുന്നു ഇസ്രായേൽ. ഒക്ടോബർ 7 അവരെ നടുക്കിക്കളഞ്ഞു. അപ്പോൾ ഇവരെ കൊണ്ടൊന്നും ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇവരെ കൊണ്ടും കഴിയും. അതെങ്ങനെയാണ് എപ്പോഴാണ് എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും യുദ്ധത്തിന്റെ തലം വ്യാപിക്കുകയാണ്, കൂടുതലിടങ്ങളിലേക്ക് പോകുന്നു. യുദ്ധം ഇനിയും തുടരും. അമേരിക്ക നടുങ്ങുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത.